അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ പുസ്തകത്തിലെ ക്യു ആർ കോഡ് എങ്ങനെയാണ് സ്കാൻ ചെയ്യുക, അതെങ്ങനെ എടുത്തു വെക്കാം എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ക്യു ആർ കോഡ്. ഇത് നമ്മൾ സ്കാൻ ചെയ്യാൻ രണ്ട് മൂന്ന് വഴികളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമതായി നമ്മളെ ഫോണിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ സ്കാൻ ക്യു ആർ കോഡ് എന്ന് പറയുന്ന ഇതിൽ നിൽക്കുക. ഇതിൽ നിൽക്കിയിട്ട് നമ്മൾ ഈ ക്യു ആർ കോഡിൻ്റെ അടുത്തേക്ക് ക്യാമറ കൊണ്ടുപോവുക. ഇപ്പോൾ ഇവിടെ ഒരു ക്യു ആർ കോഡ് സെലക്ട് ആയി കഴിഞ്ഞു. അതിൻ്റെ താഴെ കണ്ടോ ഒരു ലിങ്ക് വന്നിട്ട് ആ ലിങ്കുമ്മ നിൽക്കുക. ഇപ്പോൾ എന്തായി, ഈ ക്യു ആർ കോഡിൻ്റെ ആ പിന്നെ ഖുർആൻ ഓത്തിൻ്റെ ഇത് എത്തി. ഇനി പ്ലേ ചെയ്യുക.
بسم الله الرحمن الرحيم.
ഇനി ഇത് സൂക്ഷിച്ചു വെക്കാൻ ഒരു വഴിയുണ്ട്. ഇവിടെ മൂന്ന് പുള്ളി കാണാം. ആദ്യമേ നെക്കിയിട്ട് നമ്മൾ കോപ്പി ലിങ്ക് എന്ന് കാണാം. ഇതിൽ കോപ്പി ലിങ്ക്, ഈ കോപ്പി ലിങ്കിൽ നിൽക്കുക. അപ്പോൾ ആ ലിങ്ക് എന്തായി, കോപ്പിയായി. ഇനി നമ്മൾ നമ്മളെ വാട്സപ്പിലോ അല്ലെങ്കിൽ മദ്രസൻ്റെ ഗ്രൂപ്പിലോ എവിടെ കൊണ്ടുപോയിട്ട് ആ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടും. ഞാനിപ്പോൾ ഇത് നോട്ട്സിൽ സേവ് ചെയ്യാണ്. നോട്ട്സിൽ സേവ് ചെയ്യാൻ ഇതാ പുതിയൊരു പേജ് എടുത്തു. ഇവിടെ അമർത്തി പിടിക്കുക. ഇവിടെ പേസ്റ്റ് എന്ന് കാണും, പേസ്റ്റ് അടിക്കുക. ഇപ്പോൾ ലിങ്ക് അവിടെ വന്നു. ഇനി ഞാൻ ബാക്ക് അടിച്ച് ഇത് സേവായി. ഇനി വേറൊരു സമയത്ത് എനിക്ക് ആ കിറാത്ത് കേൾക്കണം, ആ ഓത്ത് കേൾക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ആ ലിങ്ക് വന്നിട്ട് ടച്ച് ചെയ്യുക, ഇതിമ തൊടുക. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആ കിറാത്ത് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ലിങ്കുകളും വാട്സപ്പിലെ ഗ്രൂപ്പിലോ മദ്രസൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ മൊബൈലിലുള്ള വല്ല ഇതുപോലെ നോട്ട്സിലോ എവിടെയെങ്കിലും സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതെല്ലാം ലഭിക്കും.
കണ്ടില്ലേ, നേരത്തെ ക്ലിയർ കുറവുണ്ടായിരുന്നു. ഈ ലിങ്കുമ്മ ടച്ച് ചെയ്യുക. ലിങ്ക് നേരത്തെ സേവ് ചെയ്താണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഓത്ത് കിട്ടും. ഇതാണ് അതിൻ്റെ രീതി. ഇനി മറ്റൊരു രീതി, നമ്മൾ ക്രോമിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന പോലെ ക്രോമിൻ്റെ ബട്ടൺ അടിക്കുക. എന്നിട്ട് ഇവിടെ എഴുതി കൊടുക്കാനുണ്ടല്ലോ, എഴുതി കൊടുക്കേണ്ട ഇപ്പുറത്ത് പിന്നെ ക്യാമറൻ്റെ ചിഹ്നമുണ്ട്. ആ ക്യാമറൻ്റെ ചിഹ്നം എടുക്കുക. ഇതാ ഇപ്പോൾ വന്നു, ക്യു ആർ കോഡ് വന്നു. അതിനെ നേരെ സെലക്ട് ആക്കി കൊടുക്കുക, ഏതെങ്കിലും ഒന്നിന് നേരെ. ഒരു ലിങ്ക് ഇതുപോലെ വരും. ഈ ലിങ്ക് വരുമ്പോൾ നമ്മൾ ആ ലിങ്കുമ്പോൾ ഞെക്കിയാൽ മതി. ഇപ്പോൾ ഇവിടെ എത്തി, ഇതാ ഓത്ത് കിട്ടുന്നുണ്ട്. ഇനി ഈ ലിങ്ക് സേവ് ചെയ്യുന്ന രൂപം ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം.
بسم الله الرحمن.
ഇവിടെ മൂന്ന് ഡോട്ട്സ് കണ്ടല്ലോ, അതിന്മേൽ നിൽക്കുക. ഇവിടെ കോപ്പി ലിങ്ക് കണ്ടോ, കോപ്പി ലിങ്ക് ആദ്യമേ നോക്കി കോപ്പി അടിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ വാട്സപ്പിലോ അല്ലെങ്കിൽ നോട്ട്സിലോ എവിടെയും പോവുക, പുതിയൊരു പേജ് എടുക്കുക. നമ്മളിവിടെ അമർത്തി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, പേസ്റ്റ് അടിക്കുക. ഇനി നമ്മൾ സേവ് ബാക്ക് അടിച്ചാൽ ഇത് സേവായി. ഇതിൽ നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ആ കിറാത്ത് കിട്ടും. അപ്പോൾ ഇതൊരു എളുപ്പ വഴിയാണ്. നമ്മൾ മദ്രസയിലെ പുസ്തകം കീറിപ്പോയാന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ക്യു ആർ കോഡും നമ്മൾ എന്ത് ചെയ്യുക, സ്കാൻ ചെയ്ത് അതിൻ്റെ ലിങ്ക് ആ കോപ്പി ചെയ്തിട്ട് അത് നമ്മളെ വാട്സപ്പിലോ അല്ലെങ്കിൽ നോട്ട്സിൽ എവിടെയെങ്കിലും സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ കുട്ടികൾക്ക് കേൾക്കണമെങ്കിൽ ആ ലിങ്കും പോയി ടച്ച് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി. പിന്നെ വീണ്ടും മൊബൈലെടുത്ത് സ്കാൻ ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഇങ്ങനെ ട്രിക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. അസ്സലാമു.